അസ്സലാമു അലൈക്കും. പിന്നെ ഒന്ന് എടുക്കാൻ പോകുന്ന വിഷയം മതത്തെ പറ്റിയിട്ടാണ്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് മതം തന്നെയാണ്. കാരണം മതത്തിന്റെ പേരിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതും ഇന്ന് ഏറ്റവും കൂടുതൽ മനുഷ്യൻ സ്വാർത്ഥരാകുന്നതും ഈ ഒരു കാരണത്തിൽ തന്നെയാണ്. പക്ഷേ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. മൂന്ന് മതഗ്രന്ഥങ്ങളും ഒരു മതത്തെ പറ്റി പറയുന്നുണ്ട്. ആ മതം എന്താന്നുള്ളത് നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല, നമ്മൾ ആരും ഇന്നുവരെ മനസ്സിലാക്കിയിട്ടുമില്ല. പിന്നെ ഇസ്ലാം മതം എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കൊണ്ടുവന്നതിലൂടെ നമ്മൾ അതിനെ അനുഗമിക്കുന്നത് കൊണ്ടാണ് മുസ്ലിം സമൂഹം ഇസ്ലാം മതം എന്ന് പറയ അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ അവരുടെ വിശ്വാസം അങ്ങനെയാണ്, നമ്മുടെയൊക്കെ വിശ്വാസം അങ്ങനെയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ഒരു മതമായിട്ടാണ്. പക്ഷെ ഇതിന്റെ യഥാർത്ഥ സത്യം എന്താന്നുള്ളത് നമുക്ക് അറിയുന്നില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ചര്യകളിലൂടെ നമ്മൾ പിൻപറ്റുമ്പോൾ നമ്മൾ ആ മതത്തിൽ അല്ലെങ്കിൽ അതിൽ അംഗമായി നമ്മൾ മാറുന്നുണ്ട്. അതുകൊണ്ട് നമുക്കതിനെ പറ്റിയിട്ട് അത്ര ടെൻഷൻ വരേണ്ടതില്ല. പക്ഷെ മറ്റു മതങ്ങളും അതേപോലെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല, പലരും പല രീതിയിലായിരിക്കും. അപ്പൊ ആ ഗ്രന്ഥങ്ങൾ എന്താണ് ഈ മതത്തെ പറ്റി പറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. സൂറ അർ റോം മുപ്പതാമത്തെ അധ്യായത്തിലെ മുപ്പതാമത്തെ സൂക്തം പറയുന്നത്, സത്യത്തിന് നേരെ നിലകൊള്ളുന്നവനായിട്ട് നീ നിന്റെ മുഖത്തെ മതത്തിലേക്ക് തിരിച്ചു നിർത്തുക. അള്ളാഹു മനുഷ്യരെ ഏത് പ്രകൃതിയിലാണോ സൃഷ്ടിച്ചത് ആ പ്രകൃതി അത്രേ. അപ്പോൾ അള്ളാഹുവിന്റെ സൃഷ്ടി വ്യവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല, അതത്രേ വക്രതയില്ലാത്ത മതം. പക്ഷേ മനുഷ്യരിൽ അധിക പേരും മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇവിടെ പറയുന്നത് മതം എന്താന്ന് വെച്ചാല് മനുഷ്യനെ ഏത് പ്രകൃതിയിലാണോ സൃഷ്ടിച്ചത് ആ പ്രകൃതി അത്രയെന്നാ പറയുന്നത്. അഥവാ ദൈവത്തിന്റെ ഘടനയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് നമ്മൾ മുന്നൊരു വീഡിയോ ഖുർആനിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ബൈബിളില്, ഭഗവത്ഗീതയില്, ഹദീസിലൊക്കെ നമ്മൾ തെളിവ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം തന്നെയാണ് ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നത്, അള്ളാഹുവിന്റെ ഘടനയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന്. അപ്പൊ ഇവിടെ അതന്നെ പറയുന്നത്, സത്യത്തിന് നേരെ നിലകൊള്ളുന്നവനായിട്ട് നീ നിന്റെ മുഖത്തെ മതത്തിലേക്ക് തിരിച്ചുനിർത്തുക. അള്ളാഹു മനുഷ്യരെ ഏത് പ്രകൃതിയിലാണോ സൃഷ്ടിച്ചത് ആ പ്രകൃതി എത്രയെന്ന് പറയുന്നത്. അപ്പോൾ ഏകദൈവ വിശ്വാസത്തിന് ഇവിടെ മതം എന്ന് പറയുന്നത് സൃഷ്ടാവിന്റെ ഈ അടിസ്ഥാന രഹസ്യം, ഘടന, ഇതാണ് നമ്മുടെ മതം എന്ന് പറയുന്നത്. അതിനെ നമ്മൾ ഫോളോ ചെയ്യുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മതവിശ്വാസികളാവുന്നത്. പക്ഷെ ഈ ഒരു രഹസ്യം നമുക്കറിയുന്നില്ല. അള്ളാഹുവിന്റെ ഘടനയും നമ്മുടെ ഘടനയും തമ്മിലുള്ള ബന്ധവും ഒന്നും നമുക്കറിയാതെ നമ്മൾ പോയി. അപ്പൊ നമുക്ക് പിന്നെയും മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ഒരു ഘടന അറിയാതെ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചര്യ പിൻപറ്റുന്നതിലൂടെ നമ്മൾ ആ ഒരു ഇതിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. കാരണം മനുഷ്യന്റെ സൃഷ്ടാവിന്റെ അംശങ്ങൾ എവിടേക്കാണോ സ്ഥിതി ചെയ്യുന്നത് ആ രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ സുന്നത്തുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കൈകാലുകളിലെ സുന്നത്തുകൾ, നമ്മുടെ ശരീരത്തിലുള്ള ഒരുവിധ കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിഷേധിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ നിഷേധിക്കുന്നുണ്ട്. സ്വീകരിക്കാൻ പറയുന്നുണ്ട്, അത് നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ അതിലൂടെയൊക്കെ നമ്മൾ ആ ഒരു അടിസ്ഥാന രഹസ്യത്തിലേക്ക് എത്തി വരുന്നുണ്ട്. മുഴുവനായിട്ട് എത്തിയിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ നമ്മൾ എത്തി വരുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് മതം എന്താണ് മതം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്.
ഇനി ഇത് നമ്മളിതിൽ മാത്രമല്ല പറയുന്നത്, ഭഗവത്ഗീതയിൽ പറയുന്നത് അധ്യായം പതിനഞ്ച് പുരുഷോത്തമ യോഗ വാക്യം രണ്ടിൽ പറയുന്നത്, മൂന്ന് ഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട അതിൻ്റെ ശാഖകൾ മുകളിലും താഴെയുമായി പരന്നു കിടക്കുന്ന വിഷയങ്ങളാണ്. അതിൻ്റെ തളിരുകൾ കർമ്മത്തോട് ബന്ധപ്പെട്ടവയായ അതിൻ്റെ വേരുകൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. ഈ ഒരു സ്ട്രക്ചർ, സൃഷ്ടാവിൻ്റെ സ്ട്രക്ചറാണ് ഇവിടെ പറയുന്നത്. കാരണം മൂന്ന് ഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട അതിൻ്റെ ശാഖകൾ. അപ്പോൾ ഈ നമ്മളെ തള്ളവിരൽ, കൈയിൻ്റെ തള്ളവിരൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മടക്കി നോക്കുക, അത് എത്ര പാർട്ടാണ്, എത്രയാണ്, എങ്ങനെയാണ് അതിൻ്റെ ഘടന എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ആ ഘടന തന്നെയാണ് ഇവിടെ നമ്മോട് പറയുന്നത്. സൃഷ്ടാവുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങളുള്ളത് നമ്മളെ കൈവിരലിലാണ്, കൈകളിലാണ്. അപ്പം അത് അതിൽ നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കുറേ മനസ്സിലാക്കാൻ കഴിയും. മറ്റൊന്ന് അധ്യായം പതിമൂന്ന് ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം പതിനെട്ട്, പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമായിട്ടുള്ള ആ ബ്രഹ്മം അന്ധകാരത്തിനപ്പുറമുള്ളതാണെന്ന് പറയുന്നു. എല്ലാവരുടെ ഹൃദയത്തെ വസി അധിവസിക്കുന്നതും അതും ബ്രഹ്മം തന്നെയാണ്. അപ്പൊ ഏറ്റവും മുകളിലൊരു അംശമുണ്ട്, എന്നാൽ നമ്മുടെ ഹൃദയത്തിൽ അധിവസിക്കുന്നത് മറ്റൊരു അംശമാണ് അതിൽ പറയുന്നുണ്ട്. ഇവിടെ മൂന്ന് ഗുണങ്ങളാൽ പോഷിക്കപ്പെടുന്ന അതിൻ്റെ ശാഖകൾ മുകളിലും താഴെയുമായി പരന്നു കിടക്കുന്നു. അതന്നെയാണ് ഇവിടെയും പറയുന്നത്, മേലെയും താഴെയായിട്ട് പരന്നു കിടക്കുന്നുണ്ട് വിഷയങ്ങളാണ് അതിൻ്റെ തളിരുകൾ. കർമ്മത്തോട് ബന്ധപ്പെട്ട അതിൻ്റെ വേരുകൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. അതിൻ്റെ വേരുകൾ അല്ലെങ്കിൽ കൈകാലുകൾ മനുഷ്യനിൽ വ്യാപിച്ചു കിടക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഒരു വൃക്ഷത്തോടാണ് ഉപമിക്കുന്നത്. പിന്നെ അധ്യായം പതിമൂന്ന് ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ വാക്യം പതിനാലിൽ പറയുന്നുണ്ട്, എല്ലാ ഭാഗത്തും കൈകാലോട് കൂടിയും എല്ലായിടത്തും നേത്ര ശിരോ മുഖങ്ങളോട് കൂടിയും സർവത്ര കർണങ്ങളോടും കൂടിയും അത് വ്യാപിച്ചു കിടക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കയ്യും കാലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്നെന്നും പറയുന്നുണ്ട്, മരത്തിനോട് ഉപമിക്കുന്നുണ്ട്. ഈ അംശങ്ങൾ എവിടെയൊക്കെയാണോ സ്ഥിതി ചെയ്യുന്നത് ആ രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതിലൊരു അംശം മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ടും കിടക്കുന്നുണ്ട്. അതാണ് അത് ബൈബിളിൽ മാത്രമല്ല, ഖുർആനിലും ഭഗവത്ഗീതയിലും മൂന്ന് ഗ്രന്ഥങ്ങൾ വ്യക്തമായിട്ട് ഇതേ സെയിം തന്നെയാണ് പറയുന്നത്. അവിടെയാണ് യഥാർത്ഥ ഏകദൈവ വിശ്വാസത്തിലേക്ക് നമ്മൾ പോകുന്നത്. അതാണ് മൂന്ന് മതവും പറയുന്ന, മൂന്ന് മതഗ്രന്ഥവും പറയുന്ന മതം എന്ന് പറയുന്നത്. സൃഷ്ടാവിൻ്റെ അടിസ്ഥാന രഹസ്യം, അല്ലെങ്കിൽ നമ്മുടെ ശരീരം എങ്ങനെയാണോ ക്രിയേറ്റ് ചെയ്തത് അതിൻ്റെ രഹസ്യം, അതിനെ ഫോളോ ചെയ്യുന്നതാണ് മതം എന്നാണ് ഖുർആന് പറയുന്നതെങ്കിൽ അത് ഇവിടെയും ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാ മനുഷ്യരും, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറയുന്നത്, ഏതൊരു കുട്ടി ജനിച്ചാലും മുസ്ലിമായിട്ട് തന്നെയാണ് ജനിക്കുന്നത്, പിന്നെയാണ് അവന് മതത്തിലേക്ക് മറ്റുള്ള മതത്തിലേക്ക് എത്തിപ്പെടുന്നത് എന്ന്. അപ്പോൾ ജനിക്കുമ്പോൾ നമ്മൾ മുസ്ലിമായിട്ട് ജനിക്കുന്നതിനുള്ള ഏറ്റവും വലിയ തെളിവ് ഇതാണ്. കാരണം മനുഷ്യന്റെ ഘടന അത് എല്ലാ മനുഷ്യരും സെയിം തന്നെയാണ്. മതത്തിന്റെ പേരിൽ വ്യത്യാസം ഉണ്ടെന്ന് കരുതിയിട്ട് മനുഷ്യനിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ, അവരെല്ലാവരും ഘടന ഒന്ന് തന്നെയല്ലേ. അപ്പൊ ഇവിടെ യഥാർത്ഥ മതം എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മനുഷ്യനെ ഏത് പ്രകൃതിയിലാണോ സൃഷ്ടിച്ചത് ആ പ്രകൃതിയെ ഫോളോ ചെയ്യാനാണ്. അപ്പൊ ഇവിടെ ഏത് നമ്മളൊക്കെ ഒരു മതത്തിന്റെ കീഴിലാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അത് നമ്മൾ മാത്രമല്ല, അല്ലാതെ എല്ലാ ജന്തു ജീവജാലകങ്ങളും അതിൽ മെമ്പർഷിപ്പ് ഉണ്ട്. കാരണം നമ്മൾ ഒരു മനുഷ്യനെ വെച്ച് നോക്കുകയാണെങ്കിലും ഒരു മൃഗത്തെ വെച്ച് നോക്കുകയാണെങ്കിലും ഒരു എന്താ പറയുന്ന ഒരു പല്ലി ആവട്ടെ, ഇനി വേണ്ട ഒരു അരണ ആവട്ടെ, അതിനൊക്കെ നിങ്ങൾ ശരീരം ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കവർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു രഹസ്യം അവിടെയും കാണാം. ഇനിയിപ്പോൾ മരങ്ങളിലാണെങ്കിലും സൃഷ്ടാവിനെ എന്തെല്ലാം ആശ്രയിക്കുന്നുണ്ടോ അവയ്ക്കൊക്കെ ഈ ഘടന ഉണ്ട്. അപ്പം നമ്മളൊക്കെ അതിൽ ഓൾറെഡി അംഗങ്ങളാണ്. പക്ഷെ ഇതൊന്നും നമുക്ക് അറിയുന്നില്ല. നമ്മൾ മനുഷ്യർ ഇന്നും മതത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി നടക്കുകയാണ്. അപ്പൊ യഥാർത്ഥ സത്യങ്ങൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നമ്മളെ കൈവിരലിലുള്ള സീക്രട്ട് ഇവിടെ എന്താണ് യഥാർത്ഥ ഏറ്റവും മേലെ പ്രകാശത്തെ പറ്റി പറയുന്നുണ്ട്. അപ്പം നമ്മളെ നഖത്തിലേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, എന്തായിരിക്കും നഖത്തിന് ഈ കളർ വന്നത് എന്നുള്ളത്. ഇനി അത് മാത്രമല്ല, നമ്മുടെ നഖം മുടിയൊക്കെ സൃഷ്ടാവുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ആ വളർച്ചയ്ക്ക് പോലും നമുക്ക് ഒരുപാട് അത്ഭുതങ്ങൾ അള്ളാഹു കാണിച്ചു തരുന്നത്. അപ്പോൾ യഥാർത്ഥ സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. മതത്തിന്റെ പേരിൽ ഒരിക്കലും അടിപിടി കൂടരുത്. കാരണം മനുഷ്യന് ഏറ്റവും വേണ്ടത് നല്ല ഹൃദയമാണ്. കാരണം ഓരോ ഹൃദയം വർക്ക് ചെയ്യുന്നത് അവനിലൂടെയാണ്, സൃഷ്ടാവിലൂടെയാണ്. അപ്പൊ ആ സൃഷ്ടാവിനെ നമുക്ക് എന്താ പറയാ സന്തോഷിപ്പിക്കാനും അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ജീവിത വിജയം എത്താൻ വേണ്ടിയിട്ടും നമ്മൾ നമ്മളെ ഹൃദയം ശുദ്ധിയാക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരോടുള്ള അസൂയ, അങ്ങനെയുള്ള ദുഷിച്ച സ്വഭാവങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. കാരണം സൃഷ്ടാവ് അതിലൂടെ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അസ്സലാമു അലൈക്കും. എൻ്റെ വീഡിയോ നിങ്ങൾ ഇനിയുള്ളതും കാണുക.